കാട്ടകാമ്പാൽ പഞ്ചായത്തും തിരുവാതിര വാണ്യസമിതിയും സംയുക്തമായി നടത്തുന്ന തിരുവാതിര വാണ്യത്തിന് തുടക്കമായി. കാട്ടകാമ്പാൽ ക്ഷേത്ര മൈതാനിയിൽ നടക്കുന്ന തിരുവാതിര വാണ്യത്തിന്റെ ഉദ്ഘാടനം എ.സി. മൊയ്തീൻ എംഎൽഎ നിർവഹിച്ചു. വിട പറഞ്ഞ പ്രശസ്ത ഗായകൻ പി ജയചന്ദ്രൻ, സാഹിത്യകാരൻ എം.ടി. വാസുദേവൻ നായർ എന്നിവർക്ക് അനുശോചനം രേഖപ്പെടുത്തിയാണ് എംഎൽഎ ഉദ്ഘാടന പ്രസംഗം തുടങ്ങിയത്. പഴമയെ നിലനിർത്തുന്ന ഇത്തരം സംസ്കാരങ്ങൾ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടത്തുന്നത് അഭിനന്ദനീയമാണെന്നും എംഎൽഎ പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് ഇ.എസ്. രേഷ്മ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ടി.എസ്. മണികണ്ഠൻ, എൻ.കെ. ഹരിദാസൻ, പഞ്ചായത്ത് അംഗങ്ങൾ, വാണ്യസമിതി അംഗം പി.സി. ബിനോയ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് പഴഞ്ഞി ഗവൺമെന്റ് സ്കൂൾ വിദ്യാർത്ഥിനികൾ സ്ത്രീധനത്തിനെതിരെ അവതരിപ്പിച്ച ബോധവൽക്കരണ ദൃശ്യാവിഷ്കാരം, കലാപരിപാടികൾ എന്നിവയും ഉണ്ടായി.
നമുക്ക് നഷ്ടങ്ങളുണ്ടായ വർഷം കൂടിയാണ്. ഇന്നലെ രാത്രി നമ്മുടെ പ്രിയപ്പെട്ട ഗായകൻ ജയചന്ദ്രൻ നമ്മളെ വിട്ടുപോയ സമയമാണ്. ചേന്നമംഗലത്ത് ഇന്ന് അദ്ദേഹത്തിന്റെ സംസ്കാരം ഉൾപ്പെടെ നടന്നു കഴിഞ്ഞു. കുറച്ച് ദിവസം മുമ്പാണ് നമ്മൾ ഓർമ്മിക്കേണ്ട, നമ്മുടെയൊക്കെ മനസ്സിലുള്ള കേരളത്തിലെ പ്രിയപ്പെട്ട സാഹിത്യകാരൻ എം.ടി. സാഹിത്യകാരൻ എന്ന് പറഞ്ഞാൽ പോരാ, നിറഞ്ഞു നിൽക്കുന്ന എല്ലാ മേഖലയിലും നിറഞ്ഞു നിന്ന നാടകൃത്ത്, അതുപോലെ തന്നെ സിനിമാ സംവിധായകൻ, തിരക്കഥാകൃത്ത്, നോവലിസ്റ്റ്, ബാലസാഹിത്യകാരൻ, ഗാനരചയിതാവ് എന്നെല്ലാ നിലയിലും ഒരു കാലത്തെ മനുഷ്യരുടെ വായനയെ ത്രസിപ്പിച്ച കലാകാരൻ എം.ടി.
പച്ചയായി എരിഞ്ഞു തീരുവാനടുപ്പു കൊള്ളിയല്ല പെണ്ണവൾ.
മനോരാജ്യം.